ഒരു ധ്യാന മന്ദിരത്തിൽ വെച്ചൊരു മകള് എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ക്യാൻസർ രോഗിയാണ്, വയറിനകത്ത് കുടലിൽ ക്യാൻസറാണ്, വിദേശത്തായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. വിദേശത്തുള്ളപ്പോഴും വലിയ ജോലിയൊന്നുമില്ല, ചെറിയ ജോലിയായിരുന്നു, എന്നാലും കുടുംബം കഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നാട്ടിൽ വന്നു, ഇതാ ഒന്ന് രണ്ട് വർഷമായിട്ട് ജോലിക്കൊന്നും പോകുന്നില്ല, മരുന്നിന് നല്ല പൈസയാണ്, ഒന്ന് വരുമോ വീട്ടിൽ, ഉറക്കമില്ല എന്ന് പറഞ്ഞ ആൾക്ക് ഉറക്കമില്ല, ഒന്ന് പ്രാർത്ഥിക്കാൻ വരാമോ? ആ മകളുടെ കണ്ണുനീര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ വരാം. ഞാൻ ഇന്നലെ പോയി പ്രിയമക്കളെ ആ വീട്ടിലേക്ക്, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ അന്വേഷിച്ച് പിടിച്ച്, കുറച്ച് ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്, അന്വേഷിച്ച് പിടിച്ച് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ആ മകൻ വളരെ ചെറുപ്പമാണ്, ഒരു പത്ത് നാൽപ്പത് വയസ്സിന് താഴെ കാണുള്ളൂ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് പ്രിയമക്കളെ. എന്താ പറ്റിയേ? അപ്പോൾ പറഞ്ഞു, കുടലുമ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് ഉറക്കമില്ല. അദ്ദേഹം പറയാ, കാരണം മലവിസർജനം സുഗമമല്ലാത്തത് കൊണ്ട് വയറിൽ ഒരു ഹോളിട്ട് അതിലൂടെ ഒരു ട്യൂബിട്ട് ഒരു കവറ് വയറിൽ ഘടിപ്പിച്ചിരിക്കുക, വയറിൽ കെട്ടിവെച്ചിരിക്കുക. ഇദ്ദേഹമാണെങ്കിൽ കമഴ്ന്ന് കിടന്നാൽ ഉറക്കം വരുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കമഴ്ന്ന് കിടക്കുമ്പോൾ ഈ കവർ അസ്വസ്ഥതയല്ല അത്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നീളത്തിലൊക്കെ ട്യൂബ് ഇടും, പക്ഷെ ഇത് വയറിനോട് ചേർത്ത് വെച്ചിരിക്കുക. കമഴ്ന്ന് കിടക്കുമ്പോൾ പേടി, അത് പൊട്ടോന്ന്, ഉറക്കമില്ല അയാൾക്ക്. അതുകൊണ്ട് ഭക്ഷണം അധികം കഴിക്കുന്നില്ല, ഭക്ഷണം വേണ്ട. ആ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത്രയൊക്കെ വേദനയും അസ്വസ്ഥതയുണ്ടെങ്കിലും നിങ്ങളെ ദൈവം കൈവെള്ളയിൽ പരിപാലിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഭാര്യയും ഭർത്താവും ഒരേ സ്വരത്തിൽ, ശരിയാ ചേട്ടാ, കർത്താവ് പരിപാലിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എവിടുന്ന ഈ മരുന്നിനൊക്കെ അത് നല്ല വില കൂടിയ ഇഞ്ചക്ഷനൊക്കെയാണ് ചെയ്തിരുന്നത്. പാവപ്പെട്ട ഒരു വീട്, ഒരു കൊച്ചു പെര പ്രിയ മക്കൾ, ഒരു ചെറിയ വീട്, ചെറിയ മുറി. പക്ഷേ മൂന്ന് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിരിക്കുക, വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥ. അദ്ദേഹം പറയാ, എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു കൂട്ടുകാരനുണ്ട് എനിക്ക്. ആ കൂട്ടുകാരന് ദൈവം തൻ്റെ ദൂതനയക്കുന്ന പോലെയാ എൻ്റെ അടുക്കലേക്ക് അയച്ച്.
ആ കൂട്ടുകാരൻ ഒരു ബിസിനസ് ചെയ്യാണ്. ഇത്തിരി സമ്പത്തുണ്ട് ആ മനുഷ്യന്, കൂട്ടുകാരന്. ആ കൂട്ടുകാരൻ വന്ന് ഇവനെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, എത്ര പൈസ ആയിക്കോട്ടെ നിന്റെ ചികിത്സയ്ക്കുള്ള പൈസ ഞാൻ തരാം. അത് കേട്ടപ്പോൾ എൻ്റെ ദൈവം പറയുന്ന പോലെ എനിക്ക് തോന്നി. ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല സണ്ണിച്ചേട്ടാ, ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. പക്ഷെ ആ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, എത്ര പൈസ ചെലവിനായിക്കോട്ടെ, ഇപ്പം ദേ വെല്ലൂരോ മറ്റോ പോകാനിരിക്കുക, അവിടെ പോയി ചികിത്സിക്കാനായിട്ട്, ആ ചെലവെല്ലാം ഞാൻ നോക്കിക്കോളാം, ഞാൻ കൊണ്ടുപോയിക്കോളാം. ആശുപത്രി ചെലവോ ഇഞ്ചക്ഷൻ്റെ ചെലവോ ഏത് മരുന്ന് വാങ്ങിക്കോ, അതെല്ലാം ഞാൻ ചെയ്തോളാം, എത്ര പൈസ ആയിക്കോട്ടെ. അത് തന്നെയല്ല, ഈ മനുഷ്യൻ ഇവിടെ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കല്ലേ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഷോപ്പിൽ വന്നിരിക്കണം, നല്ല കച്ചവടമുണ്ട്, ഒന്നും ചെയ്യണ്ട, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ വണ്ടിയിൽ കയറിയിരിക്കുക, ഞാൻ ഓഫീസിൽ കൊണ്ടുപോകും, ആ ഓഫീസിലിരിക്കണം, ഞാൻ വരുമ്പോൾ തിരിച്ചു കൊണ്ടുവരും. എല്ലാ മാസവും ഇപ്പം രണ്ട് കൊല്ലമായിട്ട് എല്ലാ മാസവും അമ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കുക പ്രിയ മക്കളെ. എല്ലാ മാസവും അമ്പതിനായിരം രൂപ ശമ്പളം കൊടുക്കുക. എല്ലാ മരുന്നും ഫ്രീ. കയ്യിൽ മടിശീലയോ വടിയോ ഭാണ്ഡമോ ഇല്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചപ്പോൾ എന്തിൻ്റെയും കുറവുണ്ടായ? എന്തിൻ്റെയെങ്കിലും കുറവുണ്ടായ? ഞാൻ പറഞ്ഞു, ദൈവം അയച്ച ദൂതനാത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത് ഒന്ന് വായിച്ചു നോക്കിക്കേ.
ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു. അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും. ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
ഇതാ നിന്റെ വഴിയിൽ ഞാനൊരു ദൂതനയക്കുക, നിന്റെ വഴിയിൽ നിനക്ക് മുമ്പേ ഞാനൊരു ദൂതനയക്കും, അവൻ നിന്നെ കാത്തുകൊള്ളും. നിന്നെ എവിടേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവിടേക്ക് ആ ദൂതൻ നിന്നെ കൊണ്ടുവരുന്നേ. ഒരുക്കിയിരിക്കുന്ന വഴിയിലേക്ക് ആ ദൂതൻ നിന്നെ നയിച്ചോളും. ദൈവം ഇതുപോലെ ചില വ്യക്തികളിലൂടെ പ്രവർത്തിക്കുക പ്രിയപ്പെട്ടവരെ. ദൈവം നേരിട്ടിറങ്ങി വന്നൊന്നും ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ കൈകാലുകളാണ് മറ്റു ചില വ്യക്തികൾ, നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ. തമ്പുരാൻ അതൊക്കെ പ്രവർത്തിക്കുന്നത്, ദൈവമാണ് അതൊക്കെ നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വ്യക്തികളുടെ അടുക്കിലേക്കും ദൈവം ഒരു ദൂതനയക്കും. ഇത് വിശ്വസിക്കുക പൊന്നുമക്കളെ. ഞാൻ ഈ സംഭവം കേട്ടപ്പോൾ ആകെ അത്ഭുതമായി പോയി. ദൈവം ദൂതനയച്ചിരിക്കുക, അമ്പതിനായിരം രൂപ. എന്നിട്ട് ഇദ്ദേഹം പറയാ, എനിക്ക് വലിയ പണിയൊന്നുമില്ല സണ്ണി പറയാ, ഞാൻ ചെന്ന ഓഫീസിലിരിക്കും.
അദ്ദേഹം പോരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇനി പോരും, മുതലാളി പോരുമ്പോൾ അമ്പതിനായിരം രൂപ. അതും ഒന്നോ രണ്ടോ മാസമല്ല, ഇപ്പം രണ്ട് കൊല്ലായിന്നേ. അതുകൊണ്ട് എൻ്റെ കുടുംബത്ത് എൻ്റെ മക്കൾ പട്ടിണിയില്ല. കരഞ്ഞിട്ടാ പറയണേ, എൻ്റെ മക്കൾ പട്ടിണിയില്ല. ആരാ ചെയ്യുക എങ്ങനെയൊക്കെ? സ്വന്തം സഹോദരങ്ങൾ പോലും ചെയ്യാത്ത കാര്യം ദൈവം ചില ദൂതരെ ഏൽപ്പിക്കുക. പ്രിയപ്പെട്ടവര്, വളരെ ഉറ്റവര് പോലും ചെയ്യാത്ത കാര്യം ദൈവം ചില ദൂതരെ ഏൽപ്പിക്കുക. അവൻ നിങ്ങളെ കാത്തുകൊള്ളും. ഇത് ദൈവത്തിന്റെ പ്രവൃത്തി അല്ലാതെ പിന്നെ ആരുടെ പ്രവൃത്തിയാണെന്ന് വിചാരിക്കുന്നത്? ഇത് തമ്പുരാന്റെ പ്രവൃത്തി അല്ലെങ്കിൽ പിന്നെ ആരുടെ പ്രവൃത്തിയാ പ്രിയമക്കളെ? ആ വിധവയുടെ വീട്ടിൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി തന്നെയാ ഏലിയാ പ്രവാചകനെ ദൈവം അങ്ങോട്ട് അയച്ച്. അതിലൊന്നും ഒരു സംശയമില്ല. ആ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന്റെ പട്ടിണി മാറ്റാൻ തന്നെയാ ഹബക്കുക്കിനെ, എവിടെയോ ആയിരുന്ന ഹബക്കുക്കിനെ തമ്പുരാൻ അങ്ങോട്ട് അയച്ച്. എത്രയോ അനുഭവങ്ങൾ അങ്ങനെ പ്രിയപ്പെട്ടവർ, എനിക്ക് എത്രയോ അനുഭവങ്ങൾ. നമ്മളൊന്നും ചിന്തിക്കാതെ ചെയ്യുന്ന ചില സഹായങ്ങൾ അവർ പറയാറുണ്ട്, എൻ്റെ ദൈവമേ എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ഈ സഹായം കിട്ടിയ. അത് ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമല്ലേ പ്രിയപ്പെട്ടവര്? അതാ ദൈവം ചോദിച്ചു, ഇന്ന് വരെ പട്ടിണിക്കിട്ടിട്ടുണ്ടോ നമ്മളെ? കാത്തു പരിപാലിച്ചില്ലേ? വീഴും മുമ്പ് ദൈവം താങ്ങിയില്ലേ നിന്നെ? ഇത് തമ്പുരാൻ്റെ ഒരു പദ്ധതിയാ പ്രിയപ്പെട്ടവര്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരാശ പമ്പ കടന്നുന്നേ. അദ്ദേഹത്തിൻ്റെ നിരാശയെല്ലാം മാറി ഒരാശ്വാസം, ഒരു സമാധാനം. കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറയാ, എൻ്റെ ദൈവം എന്നെ ഇപ്പോഴും പരിപാലിക്കുന്നുണ്ട്. ആ ഭാര്യയും ഒപ്പം അമ്മ നിൽക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അപ്പനുരിപ്പുണ്ട്. അവരെല്ലാം തലയാട്ടി, ശരിയാ, കർത്താവ് പരിപാലിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്ര ക്യാൻസർ രോഗികൾ എന്നെ വിളിച്ച് പറയാറുണ്ട്, എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ അവറ്റെന്നെ സഹായിക്കാറുണ്ട്. മരുന്നിന് പൈസയില്ലാതെ, എല്ലാ മരുന്നും ഇപ്പോൾ ഫ്രീ ആയിട്ടൊന്നും കിട്ടുന്നില്ല ഗവൺമെൻറ്റിൽ നിന്ന്. ഒത്തിരി പേര് പുറമെന്ന് വാങ്ങുന്നുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന്. ക്യാൻസറായിട്ട് ഭർത്താവ് മരിച്ചു, ഒരു മകൻ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകൻ ക്യാൻസറായി കിടക്കുക. ആ അമ്മ എന്നോട് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ടെന്ന്. ഞാനൊരു നന്മ ചെയ്യല്ല, ആ ദൈവം തോന്നിപ്പിക്കുക. ദൈവം ഒരു ദൂതനായിട്ട് നമ്മളെ അയക്കുക പ്രിയപ്പെട്ടവര്, ചെയ്യണം. ഞാൻ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ മുതലാളി പയ്യന് നന്ദി പറഞ്ഞു. ചെറുപ്പം പയ്യനാ. ദൈവമേ, എത്ര നല്ല മനസ്സാ അദ്ദേഹത്തിൻ്റെ. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം അങ്ങേരെ. പക്ഷെ അങ്ങേരിപ്പോൾ പോയിരിക്കുക എവിടെയോ.
എനിക്കൊന്ന് കാണണം. എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ അദ്ദേഹത്തിനൊന്ന് നന്ദി പറയണം. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ ശുശ്രൂഷിച്ചു. ഞാൻ വിശക്കുന്നവനായി നിന്റെ പക്കലേക്ക് വന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എപ്പോഴാ കർത്താവേ, എപ്പോഴാ കർത്താവേ ഞങ്ങൾ നിന്നെ ശുശ്രൂഷിച്ചതും ഞങ്ങൾ നിനക്ക് ഭക്ഷണം തന്നതും? ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് നിന്നെ ചെയ്ത്. അതുകൊണ്ട് എൻ്റെ പ്രിയ ജനമേ, നിന്റെ ആപത്ത് ഘട്ടത്തിൽ നിന്നെ സഹായിക്കാൻ ഒരു ദൂതൻ ഇരിപ്പുണ്ട്. നീ നിരാശപ്പെടുന്നും വേണ്ട. ഒരു പരീക്ഷയിൽ അങ്ങോട്ട് തോറ്റു എന്ന് വിചാരിച്ചിട്ട് ദൈവം നിന്നെ കൈവിട്ടിട്ടൊന്നുമില്ല. ഒരു ജോലി തടസ്സം തന്നു, ഒരു വിവാഹ തടസ്സം തന്നു, ഒരു കടബാധ്യത തന്നു, ഒരു പ്രശ്നം തന്നു നിന്റെ ജീവിതത്തിൽ, നിന്റെ ശരീരത്തിലൊരു രോഗം വന്നു, കർത്താവ് നിന്നെ കൈവിട്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞ പോലെ അത്തിവൃക്ഷം പൂത്തിട്ടില്ലാട്ടോ കർത്താവ്, സാരില്ല, ഹല്ലേലൂയ. മുന്തിരിച്ചെടിയിൽ ഫലങ്ങളില്ലാട്ടോ ദൈവമേ, നന്ദി. ആലയിൽ ആടുകൾ അറ്റുപോയിരിക്കുക, ഒരെണ്ണം ഇല്ലാട്ടോ, നന്ദി ദൈവമേ. തൊഴുത്തിൽ കന്നുകാലികളില്ല, സാരില്ല ദൈവ ദൈവമക്കളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് മുപ്പത്തഞ്ച്. കയ്യിൽ മടിശീലയോ ഭാണ്ഡമോ ചെരിപ്പോ ഇല്ലാതെ ഞാൻ നിങ്ങളെ അയച്ചപ്പോൾ നിങ്ങൾക്കെന്തിൻ്റെയെങ്കിലും കുറവുണ്ടായോ? കർത്താവ് ചോദിക്കുക. കയ്യിൽ മടിശീലയോ ഭാണ്ഡമോ ചെരിപ്പോ ഇല്ലാതെ ഞാൻ നിങ്ങളെ അയച്ചപ്പോ എന്തിൻ്റെയെങ്കിലും കുറവുണ്ടായോ നിങ്ങൾക്ക്? ആ ദൈവം ഇന്നുണ്ട് നമ്മുടെ കൂടെ. പട്ടിണിക്കൊന്നും ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ വല്ല പട്ടിണിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം പ്രിയമക്കളെ. ഞാൻ സമ്പന്നനൊന്നല്ല കേട്ടോ, പക്ഷെ എനിക്കൊരു കൃപ ദൈവം തന്നിട്ടുണ്ട്. ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പറയട്ടെ, ആ കൃപ, അനേകം കൃപകൾ നൽകിയ ദൈവം ഒരു വലിയ കൃപ എനിക്ക് തന്നിട്ടുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ അരിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു അഞ്ച് കിലോ അരിയായാലും ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കുകയോ വാങ്ങാൻ പൈസ അയച്ചു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ആ ചെയ്യുന്ന നേരത്തെ കർത്താവിനോട് പറയും, കർത്താവേ, പട്ടിണി കിടക്കാൻ പാടില്ല കേട്ടോ ഇനി ഈ കുടുംബം, ഈ കുടുംബം ഇനി പട്ടിണി കിടക്കാൻ പാടില്ല, ഇവർ വേദനിക്കാൻ പാടില്ല കർത്താവേ, കലത്തിലെ മാവ് തീരാൻ പാടില്ല ദൈവമേ, ഭരണിയിൽ എണ്ണ വറ്റരുത് കർത്താവേ എന്ന് പറഞ്ഞിട്ടാണ് ആ അഞ്ച് കിലോനോ പത്ത് കിലോനോ അരി വാങ്ങിക്കൊടുക്കുക. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് അവരെന്നെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞ് പറയാറുണ്ട്, അന്ന് ബ്രദറ്, അന്ന് സണ്ണി ചേട്ടൻ, അല്ലെങ്കിൽ അന്ന് സണ്ണി എനിക്ക് ആ അരി വാങ്ങി തന്നില്ലേ, അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വീട്ടിൽ അരി കുറഞ്ഞിട്ടില്ല. അവരത് പറയുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തിന് നന്ദി പറയും, എൻ്റെ ദൈവമേ എത്ര വലിയ കാര്യം നീ ചെയ്തത്. അതുകൊണ്ട് ആർക്ക് നന്മ ചെയ്യുമ്പോഴും ഒരു ഭിക്ഷ കൊടുക്കുമ്പോഴും യേശു നാമത്തിൽ കൊടുക്കണം പ്രിയമക്കളെ. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, കയ്യിൽ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചപ്പോ എന്തിൻ്റെങ്കിലും കുറവുണ്ടായ? ദൈവമെല്ലാം നടത്തുന്നില്ലേ? നമ്മുടെ കർത്താവെല്ലാം വഴി നടത്തുന്നുണ്ടല്ലോ, പട്ടിണിക്കൊന്നും ഇടുന്നില്ലല്ലോ. നന്ദി പറയും. ഭക്ഷിക്കാൻ ആഹാരവും വിതയ്ക്കാൻ വിത്തും പ്രദാനം ചെയ്യുന്ന നല്ല ദൈവം, ആ ഈശോയ്ക്ക് നന്ദി പറയാം പ്രിയപ്പെട്ടവരെ. ഇന്ന് പിശാച് അനേകരിൽ കുത്തിവെക്കുന്നൊരു വലിയ കാര്യമാണ് നിരാശ സ്നേഹമുള്ളവര്. എൻ്റെ പ്രിയ ജനമേ, ഏത് കാര്യമായിക്കോട്ടെ ദൈവദൂതനയച്ച് ദൈവകാര്യം നടത്തി തരുന്നേ. ആ വിധവയുടെ വീട്ടില് ഒരു പിടി മാവുണ്ട്, അതേപോലെ തന്നെ കുപ്പിയിൽ അല്പം എണ്ണയുണ്ട്. ചുള്ളിക്കമ്പ് പറിക്കാൻ വന്നിരിക്കുക. ആ ചുള്ളിക്കമ്പ് പറക്കി ആ മാവ് കുഴച്ച് ആ എണ്ണ കൊണ്ട് റൊട്ടി ഉണ്ടാക്കണം. അതിന് കമ്പ് വേണം, ചുള്ളിക്കമ്പ് വേണം, വിറക് വേണം. ആ വിറക് പറിക്കാൻ വന്നപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞു, എനിക്ക് അല്പം വെള്ളം വേണം, ഒപ്പം എന്തെങ്കിലും തിന്നാൻ തരണം. ആ വിധവയായ പെണ്ണ് പറഞ്ഞു, പ്രവാചക ഗുരു, ഒന്നുമില്ല എൻ്റെ വീട്ടിൽ, ഒരു പിടി മാവുണ്ട്, ഒരു പിടി മാവുണ്ട്, അതുപോലെ തന്നെ ഇത്തിരി എണ്ണയുണ്ട്. ഞാനൊരിക്കൽ ഈ വചനം മധ്യപ്രദേശിലാണെന്ന് തോന്നുന്നു, ഒരു ഒരു പാവപ്പെട്ട പള്ളിയിൽ ഒരു പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഈ വചനം പറഞ്ഞു. മുട്ടീബർ ആട്ടാ ഹെ, മുട്ടീബർ എന്നാ പറയാ, കൈപ്പിടി ഒരു കയ്യിൽ. മേരാ ഘർ മേ മുട്ടി ബർ ആട്ടാ ഹെ അവർ കുപ്പി മേ ജരാ സെ തേള്. കുപ്പി തന്നെയാ പറയാ, നാടൻ ഹിന്ദി. കുപ്പി മേ ജരാ സെ തേള്. എൻ്റെ വീട്ടിലൊരു ശകലം കൈപ്പിടിയിൽ മാവുണ്ട്, കുപ്പിയിൽ അല്പം എണ്ണയുണ്ട്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ പറയുക, ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ, മേരാ ഘർ കാ ഭി യഹി ഹാൽ ഹൈ, മുട്ടി ഭർ ആട്ടാ ഹൈ, കുപ്പി മേ ജരാ സെ തേൾ, ഫിർ ഭി ആജ് തക് പ്രഭു നെ ഹമേ ഭുക്കാ നഹീ ചോടാ. ഇന്ന് വരെ ദൈവം ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല. ആ സ്ത്രീ കണ്ണു നിറഞ്ഞ് പറയാ, പ്രിയമക്കളെ, ഇന്ന് വരെ ദൈവം ഞങ്ങളെ പട്ടിണിക്കിട്ടിട്ടില്ല. ഒരു വിധവോട് അപ്പം ചോദിച്ചപ്പോ, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് തോന്നുന്നു ദൈവം ആ പ്രവാചകനെ, ആ ദൂതനെ അയച്ചത് ആ വീട്ടില് ആട്ടയുടെ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി, ആ വീട്ടില് മാവിൻ്റെ സമൃദ്ധി ഉണ്ടാകാനും എണ്ണയുടെ സമൃദ്ധിക്കും വേണ്ടിയല്ലേ ദൈവം ആ ദൂതനെ അയച്ച പ്രിയപ്പെട്ടവര്.
എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, നമ്മുടെ ക്രിട്ടിക്കലായുള്ള സമയത്ത് ദൈവം ഒരു ദൂതനെ അയക്കും. നമ്മുടെ പ്രശ്നങ്ങളുടെ നേരത്ത് കർത്താവ് ഒരു ദൂതനെ അയക്കും. അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവുമ്പോൾ വ്യസനിച്ച് വേദനിച്ച് ദൈവമേ എന്തോ വന്നല്ലോ, ദൈവം പോലും കൈവിട്ടല്ലോ, ആരുമില്ലല്ലോ ഈ ഭൂമിയിൽ, ഇനി എന്തിനാ ജീവിക്കുന്നത് എന്ന കടുത്ത നെഗറ്റീവ് ചിന്തയിൽ വ്യാപരിക്കാതെ ഈ പ്രശ്നത്തിൻ്റെ നടുവിലും എൻ്റെ ദൈവം ഒരു ദൂതനെ അയക്കും എന്നുള്ളൊരു ബോധ്യത്തിലിരിക്കുമ്പോൾ എൻ്റെ പ്രിയ ജനമേ, ആ നിരാശയുടെ പിശാചങ്ങട് വിട്ടുപോയിക്കോളും. ദൂതൻ വരിക തന്നെ ചെയ്യും, നിന്നെ രക്ഷിക്കാൻ, നിന്നെ നേർവഴിയിലേക്ക് നയിക്കാനായിട്ട്. ഈ ഒരു കാര്യം വലിയ ഉറപ്പാണ്.